Hi guys, ഞാനുള്ളത് Thiruvananthapuram ജില്ലയിലെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. വന്നപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വന്ന സമയത്ത് ഇവിടെ ഒരുപാട് ആളുകൾ ഹാർബർ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇത് പഴയ ഹാർബറിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. പുതിയ ഹാർബറിലേക്ക് അങ്ങനെ പെട്ടെന്ന് ആരെയും കടത്തി വിടില്ല, പ്രത്യേക പെർമിഷനൊക്കെ എടുക്കണേ. അപ്പോൾ ഇവിടെ വലിയൊരു കപ്പൽ വന്നിട്ടുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ, അതാണ് ആ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണും, ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയായിട്ടാണ് പഴയ ഹാർബറിൽ നിന്നും പുതിയ ഹാർബർ ഉള്ളത്. കടലിലേക്ക് നോക്കുമ്പോൾ നല്ല നല്ല രസമുള്ള വെള്ളം കേട്ടോ, നീല കളർ വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇവിടെ അടി നല്ല പാറയെന്നാണ് ആളുകൾ പറഞ്ഞത്. അതുകൊണ്ട് അത്ര ഇവിടെ ഏറ്റവും വലിയ കപ്പലുകൾ ഹാർബറിൻ്റെ കര വരെ വരാൻ പറ്റും, അറ്റത്ത് വന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ. ഇത്രയും കരക്കടുപ്പിക്കാൻ പറ്റുന്ന സ്ഥലം ലോകത്ത് വേറെ എവിടെ ഇല്ല എന്നാണ് ആളുകൾ പറയുന്നത്. ഇവിടെ എത്ര ഇത്രയും വലിയ കപ്പലുകൾ വരുള്ളൂ. ഒരുപാട് കണ്ടെയ്നർ ഉണ്ട് കേട്ടോ, ഒരുപാട് കണ്ടെയ്നർ കണ്ടല്ലേ. ഇതാണ് കപ്പൽ. ഇങ്ങനെ കാണുന്ന പോലെയല്ല, അടുത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അത്ര ഉയരം മുകളിലേക്കോ അത്ര ഉയരം താഴത്തേക്കും ഉണ്ട്. ഏറ്റവും വലിയ ചരക്ക് കപ്പലാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടു.
അന്നദാനമൊക്കെ കഴിച്ചു വരാം.
അല്ല,
അതിനകത്ത് നല്ല ഭക്ഷണമൊക്കെ നല്ല ജനങ്ങൾ.
അതിനും പരിക്കൊക്കെ ഉണ്ടേ.
അതിന് ലൈനിൽ നിന്ന് ലൈനിൽ നിന്ന് ഭക്ഷണം കഴിച്ച്.
ഞാൻ വന്ന സമയത്ത് ഇവിടെ ഒരുപാട് ഫാമിലികൾ വന്നിട്ടുണ്ട് കേട്ടോ, ഈ കപ്പൽ കാണാൻ വേണ്ടിയിട്ടേ. ഞാൻ ഇവിടെ വന്നതിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ആ ചരക്ക് കപ്പൽ ഇവിടെ വിഴിഞ്ഞത്ത് തുറമുഖത്ത് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ അന്താരാഷ്ട്ര ഹാർബറായി മാറിയിരിക്കുന്നു. ഇവിടെ കൂടുതൽ പാറകളാട്ടാ, പാറക്കെട്ടുകളാണ്. അത് കാരണമാണ് വെള്ളത്തിന് നല്ല തെളിച്ചുള്ളത്. കാണാൻ നല്ല രസമാട്ടാ. ഞാൻ ഇവിടെ വൈകിട്ട് വന്നപ്പോൾ ഒരു അഞ്ച് മണി ആയിരിക്കണു. അഞ്ച് മണി സമയത്താണ് ഞാനിവിടെ വന്നത്. ഞാനും അവിടെ ഇങ്ങനെ ചുറ്റി നടന്നു കണ്ടു. ആദ്യമായിട്ട് വരിക കേട്ടോ ഞാൻ ഹാർബറിൽ, വിഴിഞ്ഞ ഹാർബറിൽ ആദ്യമായിട്ട് വരികയാണ്. ഞാനവിടെ സ്ഥലങ്ങളൊക്കെ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു.
ഇതിൻ്റെ ഇടത്തെ ഭാഗത്താണ് നമ്മളെ പഴയ ഹാർബർ കേട്ടോ. അവിടെ ഇപ്പോൾ മത്സ്യബന്ധനത്തിന് പോണ ബോട്ടുകളാണ് കിടക്കുന്നത്. ചെറുകിട ബോട്ടുകളെ, മത്സ്യം പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ ഈ ഇടത്ത് ഭാഗത്താണ്, കാണിച്ചു തരാം. ഇതിൻ്റെ അപ്പുറത്താണ് ലൈറ്റ് ഹൗസ് ഉള്ളത്. ഇതാണ് മീൻ പിടിക്കുന്ന ബോട്ടുകൾ. ഇത് ചെറിയൊരു കപ്പലാണ് കേട്ടോ ഈ നിൽക്കുന്നത്. തിരമാലകൾ നല്ല ശക്തിയോടുകൂടി വന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറ് ആറര മണിയായി. ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ ചെലവഴിച്ചു. ഇരുട്ടാവാൻ തുടങ്ങിട്ടോ. സൂര്യൻ അസ്തമിക്കാനായി തുടങ്ങിയിരിക്കണു. കണ്ടില്ലേ, രാത്രി ഇരുട്ടായപ്പോൾ കപ്പലിൽ ലൈറ്റൊക്കെ കത്താൻ തുടങ്ങി. ഹാർബറിലെ ലൈറ്റുകൾ കത്തുമ്പോൾ കാണാൻ നല്ല രസമാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.